എൻ്റെ പേര് സ്റ്റെഫിൻ സാം. ആ, ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്. ഞാനിപ്പം ലീവിന് യു കെയിൽ വന്നതാണ് ഉടമ്പടി സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് യു കെക്ക് പോകാൻ വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ ആ ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. അതായത് യു കെ പോവുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രം ഉടമ്പടി എടുത്തതാണ്. അതിനുശേഷം യു കെ പോയി അവിടെ നല്ല രീതിയിൽ പഠിച്ചു, പഠിത്തം കഴിഞ്ഞു. പക്ഷേ ആ, ഉടമ്പടി ഞാൻ ഒന്നല്ലായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ യു കെ പോവുക എന്നുള്ള ഉടമ്പടി മാത്രമേ അന്ന് സാധിച്ച് അമ്മ തന്നുള്ളായിരുന്നു. അതെനിക്ക് എന്താണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്, എന്തുകൊണ്ട് ബാക്കി സാധിച്ചു തന്നില്ല എന്നുള്ളത്. ഞാൻ ഏഹ്, ജ- പഠിത്തമെല്ലാം കഴിഞ്ഞ് അമ്മ ആ, എന്നും ഡെയിലി ബ്രെഡ് എല്ലാം കാണുമായിരുന്നു. അപ്പം ആദ്യമൊക്കെ ആദ്യത്തെ ഉടമ്പടി ആ, നടന്നു, യു കെ വന്നു, ബാക്കിയുള്ളത് നടന്നില്ല. അപ്പം എനിക്ക് ചെറുതായിട്ടൊരു അകൽച്ച മാതാവിൽ നിന്ന് വന്നു. അപ്പം അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് അമ്മ എന്നോട് പറഞ്ഞത്, ജോലിക്ക് ഇനിയും വേണമെങ്കിൽ നീ ആ, അപ്പം എനിക്കൊരു തോന്നലുണ്ടായി, ഒന്നാ ഉടമ്പടി പുതുക്കിയേക്കാവുന്ന. അപ്പം നാട്ടിൽ വന്ന് പുതുക്കുക എന്ന് പറ- പറയുന്നത് നടക്കത്തില്ല. അപ്പം ഞാൻ അമ്മ എന്നോട് പറഞ്ഞു ഓൺലൈൻ ഉടമ്പടി ഉണ്ട്, അതിനെപ്പറ്റി ഒന്ന് നീ നോക്കെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അത് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതും ഞാൻ ജോലി എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഉടമ്പടി എടുത്തത്. അപ്പം ആ, അതിനാണെങ്കിൽ തുടക്കത്തിൽ എനിക്ക് ഏകദേശം യു കെയിൽ അറിയാം, ആ, ഒരു ഇൻ്റർവ്യൂ കിട്ടുക എന്ന് പറയുന്നത് പാടാണ്. പക്ഷേ എനിക്ക് ഏകദേശം ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ഇൻ്റർവ്യൂ വരെ രണ്ട് മാസത്തിനുള്ളിൽ കിട്ടി. പക്ഷേ ഒന്നും സക്സസ് ആയില്ല. ആദ്യത്തെ ഇൻ്റർവ്യൂ കിട്ടുന്നത് തന്നെ എനിക്ക് ഏകദേശം നാല് ലക്ഷം രൂപയുടെ സാലറി ഉള്ള ഇൻ്റർവ്യൂ ആയിരുന്നു കിട്ടിയത്. പക്ഷേ അതെനിക്ക് കിട്ടി ഫെയിലായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ആ, ഉടമ്പടി ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്ന് ജോലി കിട്ടുന്നില്ല. അപ്പം ആ, ഞാനാണെങ്കിൽ മനസ്സിലെനിക്ക് പെട്ടെന്നൊരു ഇത് വന്നു. അപ്പോഴാണ് അമ്മ എനിക്കൊരു ഡെയിലി ബ്രെഡ് അയച്ചു തന്നത്. അതിൽ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ നീ ക- ദൈവമേ, നീ ഞങ്ങളിൽ കരുണ കാണിക്കുവോളം നിൻ നിൻ്റെ കരുണയ്ക്കായി ഞാൻ കാത്തിരിക്കുമെന്ന് അച്ഛനൊരു വച- ഒരു പ്രാർത്ഥന പറഞ്ഞായിരുന്നു. അപ്പം ആ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഈ, എൻ്റെ മനസ്സിൽ കൊണ്ടായിരുന്നു. കാരണം അച്ഛൻ പറഞ്ഞു, നായ്ക്കളാണ് വേറൊരു ആ, എന്താ പറയുന്നത്, ദൈവം ഒരു അനുഗ്രഹം തന്നില്ല ഉടനെ വേറെ ഇടത്തേക്ക് പോകുന്നത് നായ്ക്കളാണ്. അപ്പം നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം മക്കളൊരിക്കലും ദൈവം ഒരു അനുഗ്രഹം തന്നില്ല വിട്ടു പോകത്തില്ല. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് കൊണ്ടപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്കിതൊന്നും സാധിച്ചു തന്നില്ലേലും ഒരു കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഒരു ഉട- ഈ എടുത്തേക്കുന്ന ഈ ഓൺലൈൻ ഉടമ്പടിയിൽ ഒരെണ്ണവേലും എനിക്ക് സാധിച്ചു തരണം. ആ, കാരണം മാധവ് എന്നെ തള്ളി പറഞ്ഞിട്ടില്ല എന്ന് എനിക്കൊരു ഉറപ്പ് തരണമെന്ന് പറഞ്ഞു. അപ്പം അത് വന്ന് അങ്ങനെ ഞാനൊരു മനസ്സിൽ ഉറപ്പിച്ച ആ ഒരു ആഴ്ചയാണ് ജാനറ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ആളെന്നെ അവിടുത്തെ ഇങ്ങോട്ട് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, യു കെയിലെ ഒരു ഫേമസ് കമ്പനിയാണ് ലൂലൈറ്റ് എന്ന് പറയും. അവർക്ക് യു എസ്, ഓസ്ട്രേലിയ, ആ, പിന്നെ ആ, കാനഡ, ഇത്രയിടത്താണ് അവർക്ക് മെയിനായിട്ട്. ഞങ്ങളുടെയാണ് ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സായിട്ടുള്ളത്. അപ്പം ആ, അവരെന്നെ വിളിച്ചിട്ടുണ്ട്, ഇതിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ, വരാൻ താല്പര്യമുണ്ടോ? ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അവിടെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞാൻ എന്നിട്ട് ഈ ജാനറ്റ് എന്ന് പറയുന്ന ആളെ തന്നെ തിരിച്ചു വിളിച്ചു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കുഴപ്പമില്ലായിരുന്നു. രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഇൻ്റർവ്യൂ പാസ്സായതിനു ശേഷം, അതായത് രണ്ടാമത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജാനറ്റിനോട് ചോദിച്ചു, എനിക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട, ഇത് നിനക്കുള്ള ജോലിയാന്ന് പറഞ്ഞു. ജാനറ്റ് എന്ന് പറഞ്ഞ് വിളിച്ചത് മാതാവ് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ ഈ- അത് ഞാൻ ഉറപ്പായിട്ട് ഇപ്പോഴും വിശ്വസിച്ച് വിശ്വസിക്കുന്നു. അപ്പം ആ, ജാനറ്റ് ആണെങ്കിൽ പറഞ്ഞു നിനക്കുള്ള ജോലിയാണിതെന്ന് പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ എനിക്കെല്ലാം റെഡിയായി. ഞാൻ ഇപ്പോൾ അവിടെ ജോലിക്ക് കയറി. ആ, എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല. അതായത് ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഒന്ന് ഒരു മിനിമം ഒരു അഞ്ച് ഒരു വർഷം വരെ എടുക്കും നമുക്കൊരു ലീവ് കിട്ടണമെങ്കിൽ. ഞാനിപ്പോൾ കയറിയിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. ഞാൻ ചുമ്മാ ജോലിക്ക്, അതായത് ലീവ് ചോദിച്ചു. എന്നോട് പറഞ്ഞു ലീവ് എടുത്തോ പൊക്കോ, നാട്ടിൽ പോയി എൻജോയ് ചെയ്തിട്ട് വന്നോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അമ്മയോട് ആദ്യമായിട്ട് പറഞ്ഞു, ഇത് എടുത്തപ്പോൾ ഞാൻ അമ്മ നേർ എൻ്റെ അമ്മ നേർച്ചയായിട്ട് പറഞ്ഞത് കിട്ടുന്ന ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് അമ്മയ്ക്കൊരു വീട് ഭവനം എന്നുള്ളതിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ആ- ഈ ഉടമ്പടി എടുത്ത സമയത്ത് അമ്മയോട് പറഞ്ഞത്, എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ വരുന്നത് ഇങ്ങോട്ട് ഇവിടെ ആയിരിക്കും, ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതായിരിക്കും എൻ്റെ ആദ്യത്തെ പ്രവൃത്തി ഞാൻ നാട്ടിൽ വന്നാലുള്ളതെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ആയിരുന്നു വന്നേ, ഇന്നിപ്പോൾ സാക്ഷ്യം പറയാൻ വന്നു. ഇനിയിപ്പം ആ, ആ, ഞാൻ ചെയ്ത കാര്യങ്ങളെന്ന് പറയുന്നത്, ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓർഫണേജ് ഉണ്ട്. അവിടെ ഞാൻ അമ്മ മാതാവിന് ഞാൻ കൊടുത്തേക്കുന്ന ഒരു വാക്കാണ്, എനിക്കെന്ന് ആരോഗ്യം ഉണ്ടോ, ജോലി എടുക്കാൻ ആരോഗ്യമുണ്ടോ, അന്ന് വരെ ആ ഓർഫണേജിൽ ഭക്ഷണത്തിനും മരുന്നിനും ഉള്ളത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ആ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനാപരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ആ, ഉടമ്പടി എടു എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്, ഉടമ്പടി എടുക്കുന്നവർ എന്ത് മിസ്സാക്കിയാലും ഡെയിലി ബ്രെഡ് മിസ്സാക്കില്ല. അത് രാവിലെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് അച്ഛൻ അതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരാനും മാക്സിമം ശ്രമിക്കുക. പിന്നെ ആ, ഒ- എനിക്ക് പറ്റിയൊരു അബദ്ധമെന്ന് ഞാൻ പറയുന്നത്, ഉടമ്പടി നമ്മളെടുത്തിട്ട് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു തെറ്റ്, നമ്മൾ മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കുക, എനിക്ക് പറ്റിയിട്ടുള്ളതുകൊണ്ട് പറയാനുള്ളത്. അന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡായി. ഈ തെറ്റെങ്ങനെ ഞാൻ ഏഹ് ഞാൻ ഇടയ്ക്ക് വിചാരിച്ചു ഉടമ്പടി അങ്ങ് നിർത്തിയാലോ, കാരണം എൻ്റെ ഞാൻ തെറ്റ് ചെയ്തു, ഇനിയിപ്പം ആ, ആ മാതാവ് സ്വീകരിക്കത്തില്ലായിരിക്കും. അതിന് പേടിച്ചിട്ട് ഞാൻ കണ്ടിന്യൂസ് യൂട്യൂബിൽ കയറി അച്ഛൻ ഇതിനെപ്പറ്റി പറയുന്ന വീഡിയോ എവിടെ ഉണ്ടെന്ന് തപ്പിക്കൊണ്ടിരുന്നു. അങ്ങനെ എനിക്കൊരു വീഡിയോ കിട്ടി. അച്ഛൻ പറയുന്നുണ്ട്, ഏഹ് നിങ്ങളാണെങ്കിൽ ഏഹ് ഒരു തെറ്റ് പറ്റി ആ തെറ്റ് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഉടമ്പടി കൊണ്ടൊരു ഫലമില്ല. ആ തെറ്റ് നമ്മൾ തിരുത്തി പിന്നെ ആ ഉടമ്പടി ശക്തമായിട്ട് മാതാവിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച് ആ ഉടമ്പടി പിന്നെയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിനുശേഷം ഞാൻ പിന്നെ ആ ഉടമ്പടിയിൽ ഒരു തെറ്റും, എൻ്റെ ചെറിയ തെറ്റ് പോലും ഞാൻ വരുത്താതിരിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം.
Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം അറുപത് പതിനാറാം തിരുവചനം പറയുന്നു, കർത്താവായ ഞാനാണ് നിന്റെ രക്ഷകനെന്നും യാക്കോബിൻ്റെ ശക്തനായവനാണ് നിന്റെ വിമോചകനെന്നും നീ അറിയും. സ്റ്റെഫിൻ എന്ന സഹോദരൻ വളരെ മനോഹരമായൊരു സാക്ഷ്യം നമ്മുടെ മുൻപിൽ സമർപ്പിച്ചു. തൻ്റെ ഉപജീവനത്തിന് വേണ്ടിയുള്ള ഒരു ആവശ്യമായിരുന്നു അദ്ദേഹത്തിന് ഉടമ്പടി എടുക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന് മനസ്സിലായത് അങ്ങനെയാണ്, ഉടമ്പടി എടുത്താൽ എൻ്റെ ആവശ്യങ്ങളൊക്കെ നടക്കും, അതിനു വേണ്ടിയാണ് ഇവിടെ വന്ന ആളുകളൊക്കെ ഉടമ്പടി എടുക്കുന്നതെന്നാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. എന്നാൽ പിന്നെ ഒരു ഉടമ്പടി എടുത്തേക്കാം, എൻ്റെ ജോലി ശരിയാകും, എൻ്റെ ഫ്യൂച്ചർ ശരിയാകും എന്ന് മാത്രമേ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. വട്ടെവർ, അദ്ദേഹം ഉടമ്പടി എടുത്ത ഉടനെ തന്നെ അദ്ദേഹത്തിന് ജോലി കിട്ടി. അതോടുകൂടി അദ്ദേഹം വിചാരിച്ചു, എന്നാൽ പിന്നെ ഇതൊന്നും വേണ്ട, ഞാനിവിടെ വെച്ച് എൻ്റെ കാര്യങ്ങൾ നടന്നല്ലോ. പക്ഷേ അത് കഴിഞ്ഞ് ജോലിക്ക് പോയ യു കെയിലെത്തിയതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഉടമ്പടിയിൽ നിബന്ധനകൾ പാലിക്കേണ്ട, ഉടമ്പടിയിൽ ജീവിക്കേണ്ടതിൻ്റേതായ ആവശ്യം തനിക്ക് മനസ്സിലായത്. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് സ്ലോലി സ്റ്റെഫിൻ ഉടമ്പടിയിലേക്ക് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുകയും പതുക്കെ പതുക്കെ അദ്ദേഹം എല്ലാ ആവശ്യങ്ങൾക്കും തൻ്റെ പരിശുദ്ധ അമ്മയില്ലാതെ ഒരു ജീവിതമില്ല എന്ന നിലപാടിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു അവസ്ഥാവിശേഷം അദ്ദേഹത്തിന് വന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഇങ്ങനെയാണ്. ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, ഒരു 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 ഫാക്ട്. ആദ്യത്തെ അനുഗ്രഹം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻസെൻറ്റീവായിട്ട് കിട്ടുന്നതാണ്. അതിൽ നിന്ന് നമ്മൾ ഇത് വിചാരിക്കേണ്ട, ബാക്കി എല്ലാ കാര്യങ്ങളും ഉടമ്പടി എടുത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേടിക്കിട്ടും എന്ന്. പക്ഷേ അത് നമുക്ക് ഈശോയോട് അടുക്കുന്നതിനുള്ള ഒരു മാധ്യമമാണ്. ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതുമല്ല, അത് ഈശോയുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. ഞാനും ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടിയിൽ എൻ്റെ ഭാവി ജീവിതത്തെ, എൻ്റെ നിത്യത വരെയുള്ള ജീവിതത്തെ ഞാനെങ്ങനെ ക്രമീകരിക്കുന്നു എന്നതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്, അതൊരു സാക്ഷി ജീവിതമാണ്. എനിവേ, സ്റ്റെഫിൻ തൻ്റെ ജീവിതത്തിലെ ഒരു വലിയ മൂവ്മെൻറ്റിലെ വലിയൊരു മൂവിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി തൻ്റെ ബാക്കിയുള്ള ജീവിതം പ്രേക്ഷിത പ്രവർത്തനത്തിലായാലും കാരുണ്യ പ്രവർത്തനത്തിലായാലും തൻ്റെ ആത്മീയ വളർച്ചയിലും ഈശോയും മാതാവുമില്ലാതെ ഒരു ജീവിതമില്ല എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സാക്ഷ്യം, മനോഹരമായ ഈ സാക്ഷ്യം, ഒരെണ്ണേ അദ്ദേഹം പറഞ്ഞുള്ളെങ്കിലും ഈ നല്ല സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വലിയൊരു കൈയടി നൽകി അവസാനിപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.